Syed Mushtaq Ali ടൂർണമെന്റിലെ കേരള ടീമിനെ സഞ്ജു സാംസൺ നയിക്കും. സഞ്ജു നായകനായിട്ടുള്ള പതിനെട്ടംഗ ടീമിനെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രഖ്യാപിച്ചു. സഞ്ജു തന്നെയാണ് ടീമിലെ പ്രധാന വിക്കറ്റ് കീപ്പറും. മുഹമ്മദ് അസറുദ്ദീൻ, വിഷ്ണു വിനോദ് എന്നിവരാണ് മറ്റു കീപ്പർമാർ. യുവതാരം ഇമ്രാനാണ് വൈസ് ക്യാപ്റ്റൻ. സഞ്ജുവിന്റെ സഹോദരനും കെ സി എല്ലിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ക്യാപ്റ്റനുമായ സാലി വി സാംസണും ടീമിലുണ്ട്. Vignesh Puthur, Rohan S Kunnummal, K M Asif, Nitish M D തുടങ്ങിയവരും ടീമിൽ ഇടം പിടിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ ബി സി സി ഐ പ്രഖ്യാപിക്കാനിരിക്കെയാണ് സഞ്ജുവിനെ കേരള ടീമിൽ ഉൾപ്പെടുത്തിയത്. ഡിസംബർ ഒമ്പത് മുതലാണ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പര. ഇന്ത്യൻ ടി ട്വന്റി ടീമിലെ പ്രധാന വിക്കറ്റ് കീപ്പറായ സഞ്ജു കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിക്കാതെ പുറത്തിരുന്നു. രാജ്യാന്തര താരങ്ങൾ ആഭ്യന്തര മത്സരങ്ങൾ കളിക്കണമെന്ന് ബി സി സി ഐ കടുംപിടുത്തം പിടിക്കുന്നതിനിടയിലാണ് മുഷ്താഖ് അലി ടൂർണമെന്റിൽ സഞ്ജു കളിക്കുന്നത്. നേരത്തെ രഞ്ജി ട്രോഫിയിൽ ഒരു മത്സരം സഞ്ജു കളിച്ചിരുന്നു. നവംബർ ഇരുപത്തി ആറ് മുതൽ ഡിസംബർ എട്ട് വരെ ലക്നൌവിലാണ് സയ്യിദ് മുഷ്താഖ് അലി ടൂർണമെന്റ് നടക്കുന്നത്. വിദർഭ, റെയിൽവേസ്, മുംബൈ തുടങ്ങിയ ടീമുകൾ അടങ്ങുന്ന എലൈറ്റ് ഗ്രൂപ്പിലാണ് കേരളമുള്ളത്. കേരളത്തിന്റെ ആദ്യ മത്സരം ഇരുപത്തി ആറിന് ഒഡീഷയ്ക്കെതിരെയാണ്. ഇനി നമുക്ക് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രഖ്യാപിച്ച പതിനെട്ട് അംഗങ്ങളെ പരിശോധിക്കാം. ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായി സഞ്ജു സാംസൺ, അഹമ്മദ് ഇമ്രാൻ വൈസ് ക്യാപ്റ്റനും Rohit S Kunnummal, Muhammad Azharuddin, Vishnu Vinod, Nitish M D, K M Asif, Akhil Zachariah, Biju Narayanan, Ankit Sharma, Krishnadevan, Abdul Basit, Sharafuddin, Sibin P Girish, Krishnaprasad, Sally V Samson, Vignesh Puthur, Salman Nisar എന്നിവരാണ്.